Hi hello friends, ഇപ്പം നമ്മുടെ ആ, ഈ സോഷ്യൽ മീഡിയയിൽ എസ്പെഷ്യലി ഇൻസ്റ്റാഗ്രാമിലൊക്കെ ഭയങ്കര വൈറലായി ഓടിക്കൊണ്ടിരിക്കുന്നുണ്ട് സത്യഭാമ, ആ, ശ്രീമതി സത്യഭാമയുടെ ആ, ചില ആ, പ്രസ്താവനകളൊക്കെ ഇപ്പോൾ ഭയങ്കര വൈറലായിക്കൊണ്ടിരിക്കുകയല്ലേ. അപ്പോൾ എനിക്ക് ഞാനിങ്ങനെ കേട്ടപ്പോൾ എനിക്കത് കംപ്ലീറ്റ് ഹൺഡ്രഡ് പെർസെൻറ്റ് റോങ് ആണ്, അവരെ അത്ര എയറിൽ കയറ്റി നിർത്തണം അങ്ങനെയുള്ള രീതിയിലൊന്നും എനിക്ക് തോന്നിയിട്ടൊന്നുമില്ല. ഇപ്പം ഞാനിവിടെ അവരവരുടെ ഒപ്പീനിയൻ പറയുന്നു, അവരുടെ അഭിപ്രായം പറയുന്നു. അതേപോലെ തന്നെ എനിക്കിപ്പോൾ തോന്നിയത് ഞാനും പറയുകയാണ്. അതിൽ അവർ പറഞ്ഞതിൽ ഇപ്പോൾ ഓക്കെ, എന്താ പറയുക, മോഹിനിയാട്ടം ആണുങ്ങൾ അല്ല കളിക്കാൻ പാടില്ല, അത് അങ്ങനത്തെ കാര്യങ്ങളൊന്നും എനിക്കറിയില്ല. അതൊക്കെ റോങ് ആയിട്ടുള്ള പ്രസ്താവനകൾ തന്നെയാണ്, അതൊക്കെ റോങ് തന്നെയാണ്. പക്ഷെ ഞാൻ ഇപ്പോൾ പറഞ്ഞു വരുന്നത് ചില ചില കാര്യങ്ങൾ, ലൈക്ക് അവർ പറഞ്ഞു കറുപ്പും വെളുപ്പും രണ്ടാണെന്ന്, ഹൺഡ്രഡ് പെർസെൻറ്റ് രണ്ടാണ്. എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ നിങ്ങൾക്ക് നോക്കിയാൽ തന്നെ മനസ്സിലാവും, ഏതെങ്കിലും മൂവീസിലോ അല്ലെങ്കിൽ ഏതെങ്കിലും ടി വി ഷോസ്, ആങ്കറിങ് ഇങ്ങനത്തെയൊക്കെ നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാകുന്നുണ്ടാവും അതിലേതിലെങ്കിലും ആ, നല്ല സ്കിൻ ടോണ് ഫെയർ ആയിട്ടുള്ളതാണോ അല്ലെങ്കിൽ ഡാർക്ക് ആയിട്ടുള്ള ഒരാളാണോ ആ, ഉള്ളതെന്ന് നിങ്ങൾക്ക് നന്നായിട്ട് മനസ്സിലാവുന്നുണ്ടാവും ഇല്ലേ? സപ്പോസ് അവരുടെ സ്കിൻ ടോണ് ഡാർക്ക് ആണെങ്കിൽ തന്നെ ആ, എന്താ ചെയ്യുന്നത്, ഫുള്ള് മേക്കപ്പ് ഇട്ടിട്ട് ക്യാമറയൊക്കെ നല്ല ക്വാളിറ്റിയുള്ള ഫിൽറ്ററൊക്കെ അപ്ലൈ ചെയ്തിട്ട് ഫൈനലി നമ്മളുടെ അടുത്ത് വരുമ്പോൾ അവരുടെ റിയൽ കളറൊന്നും നമ്മൾ കാണുന്നില്ല. അപ്പോൾ അവർ പറഞ്ഞത് ഈ ഒരു കാര്യം പറഞ്ഞത് അത് സത്യമായിട്ട് തന്നെയാണ് എനിക്ക് തോന്നുന്നത്. എന്താ വെച്ചാൽ വൈറ്റ് വൈറ്റും കറുപ്പ് എപ്പോഴും താഴെ സ്ഥാനത്ത് തന്നെയാണ് നിൽക്കുന്നത്. എന്താ പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാവരും പറയും അല്ല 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 എന്ന് പറയും. പക്ഷെ നിങ്ങൾ തന്നെ ഒന്ന് ആലോചിച്ച് നോക്കിക്കേ. പിന്നെ കൂടുതലായിട്ട് ഇവർക്ക് ഏഹ്, ഇവർക്കെതിരെ പറയുന്ന ആൾക്കാരൊക്കെ അഞ്ച് ഞാൻ ഭയങ്കര മോഡേൺ ആണ് എന്നുള്ള ഒരു ചിന്താഗതിയുള്ള ആൾക്കാരായിരിക്കും. പക്ഷേ അവരുടെ ഉള്ളിന്റെ ഉള്ളിൽ എന്താണെന്നുള്ള കാര്യം നമുക്കറിയില്ല. ഉം. പക്ഷെ ഈ ഒരു കാര്യം മാത്രമേ ഞാൻ പറയുന്നുള്ളൂ. ഹൺഡ്രഡ് പെർസെൻറ്റ് കറക്റ്റ് ആണെന്ന് ഞാൻ പറയില്ല. ഈ ഒരു കാര്യത്തിൽ എനിക്ക് കറക്റ്റ് അത് തന്നെ അവർ പറഞ്ഞ് കറക്റ്റായിട്ട് തന്നെ തോന്നിയത്. കാരണം നമ്മൾക്ക് നോക്കിയാൽ തന്നെ, നമ്മുടെ ചുറ്റും നോക്കിയാൽ തന്നെ നമുക്ക് മനസ്സിലാവും ഏതൊരു പ്ലേസിലും ഫസ്റ്റ് പ്ലേസ് എപ്പോഴും കൊടുത്തുകൊണ്ടിരിക്കുന്നത് ഈ വൈറ്റ് കളറിന് തന്നെയാണ്. അല്ല, എനിക്ക് ഡൗട്ടേ തോന്നിയിട്ടില്ല, അത് കറക്റ്റ് തന്നെയാണ് അവർ പറഞ്ഞതെന്ന്. അത് കേട്ടത് എന്റെ മനസ്സിൽ ഇവർ പറഞ്ഞത് കറക്റ്റ് തന്നെയാണല്ലോ എന്ന് തന്നെ വിചാരിച്ചു. അല്ലേ? എന്ന് വെച്ചാൽ ആളുടെ മെൻ ആൾക്കാരുടെ മെൻറ്റാലിറ്റി അത് തന്നെയാണ്. അതുകൊണ്ട് തന്നെയല്ലേ അവ- അവരിപ്പോഴും അതേ രീതിയിൽ ഇപ്പോഴും കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇപ്പൊ ഇങ്ങനെ ഒരു സ്ത്രീ അവർ ഓപ്പണായിട്ട് സംസാരിച്ചത് കൊണ്ട് മാത്രം അത് തെറ്റായി എന്ന് പറയാൻ പറ്റില്ലല്ലോ. അതിൽ കറക്റ്റായിട്ടുള്ള കാര്യങ്ങളുമുണ്ട്, റോങ് ആയിട്ടുള്ളതുണ്ട്. കറക്റ്റായിട്ടുള്ളതിനെ അക്സെപ്റ്റ് ചെയ്യുക തന്നെ വേണ്ടേ.